For Argentina to extend their lead. And now officially
ഒടുവിൽ ലോകം കാത്തിരുന്ന ആ ലാറ്റിൻ അമേരിക്കൻ ആവേശ പോരാട്ടത്തിൽ Brazil ഇനെ നെഞ്ചകം തകർത്ത് Argentina അവരുടെ വിജയക്കണക്കുകളുടെ പട്ടികയിൽ ഒന്നുകൂടി കൂട്ടിച്ചേർത്തിരിക്കുന്നു.
for Argentina to
പഴയ പ്രതാപം തിരികെ കൊണ്ടുവരുവാൻ Brazil ഇനെ സംബന്ധിച്ച് ബ്യൂണസ് ഐറിസിൽ ഈ ഒരു മത്സരം വിജയിക്കുക മാത്രമായിരുന്നു ഏക വഴി. അതുകൊണ്ട് തന്നെ സർവ്വതും സമർപ്പിക്കുവാൻ അവർ തയ്യാറായിരുന്നു. യൂറോപ്പിനെ വിറപ്പിക്കുന്ന റാഫിനയും റോഡ്രിഗോയും വിനീഷ്യസും അടങ്ങുന്ന മുൻനിര അതിനുവേണ്ടി എന്തിനും തയ്യാറായി നിൽക്കുന്നുണ്ടായിരുന്നു. എന്നാൽ മറുപുറത്ത് ലോക ചാമ്പ്യന്മാർ തങ്ങൾ തന്നെയാണ് എന്ന് Argentina ഓർമ്മിപ്പിക്കാൻ തുടങ്ങിയത് മത്സരത്തിൻ്റെ നാലാം മിനിറ്റിൽ ജൂലിയൻ ആൽവരസിലൂടെയായിരുന്നു.
puts the ball forward, Julian Alvarez.
ശേഷം പന്ത്രണ്ടാം മിനിറ്റിൽ എൻസോ ലീഡ് ഉയർത്തുന്നുമുണ്ട്.
On the right, this is a terrific play. Molina inside, golazo!
യഥാർത്ഥത്തിൽ ആദ്യ രണ്ട് ഗോളുകളും Brazil ദാനം നൽകിയ പോലെയായിരുന്നു. എങ്കിലും തിരിച്ചടിക്കാനുള്ള ശ്രമങ്ങൾ പലതും അവർ നടത്തി. പക്ഷേ എല്ലാ ശ്രമങ്ങളും പരാജയപ്പെടുകയായിരുന്നു. ഈ മത്സരത്തിലേക്ക് Brazil തിരിച്ചു വരുമെന്ന് തോന്നിപ്പിച്ചത് മത്സരത്തിൻ്റെ ഇരുപത്തിയേഴാം മിനിറ്റിലായിരുന്നു. ക്യൂനയുടെ മറുപടി ഗോളിലൂടെയായിരുന്നു. ക്രിസ്റ്റ്യൻ റൊമേറോയുടെ അശ്രദ്ധയിൽ നിന്ന് പന്ത് പിടിച്ചെടുത്ത് ലോക ഒന്നാം നമ്പർ ഗോൾ കീപ്പറുടെ വലയിലേക്ക് അയാൾ നിറയൊഴിക്കുന്നുണ്ട്.
And for Brazil, it's the discount. Go!
എന്നാൽ അതിനും അധികം ആയുസുണ്ടായിരുന്നില്ല. മുപ്പത്തിയേഴാം മിനിറ്റിൽ എൻസോയുടെ പാസിനെ മാക്കൽസ്റ്റർ ഗോളാക്കുന്നതിലൂടെ ലീഡ് മൂന്ന് ഒന്ന് എന്ന നിലയിലേക്കെത്തുന്നു.
Maca with a touch
പിന്നീട് നിരന്തരമായുള്ള ആക്രമണങ്ങളും പ്രത്യാക്രമണങ്ങളും കണ്ട ആദ്യ പകുതി അവസാനിക്കുകയായിരുന്നു.
in front of Bento.
രണ്ടാം പകുതിയിൽ Brazil മത്സരം ടേക്ക് ഓവർ ചെയ്തു എന്ന് തോന്നിപ്പിച്ചെങ്കിലും വീണ് കിട്ടുന്ന അവസരങ്ങൾ ഓരോന്നും Argentina അപകടം വിതയ്ക്കുന്നുണ്ടായിരുന്നു. Argentina യുടെ മുൻനിരയുടെ ചുക്കാൻ പിടിച്ചിരുന്ന ജൂലിയൻ ആൽവരസ് തന്നെയായിരുന്നു നിരന്തരം Brazil ഇൻ്റെ ഡിഫൻസിനെയും ബെൻറ്റോയെയും പരീക്ഷിച്ചുകൊണ്ടേയിരുന്നത്. മത്സരം അതിൻ്റെ അന്തിമഘട്ടത്തിലേക്ക് കടക്കുന്തോറും മത്സരം കടുത്തു തുടങ്ങിയിരുന്നു. അപ്പോഴേക്കും സ്കലോനി തൻ്റെ ഡഗ്ഔട്ടിൽ നിന്നും സിമിയോണിയെ ഇറക്കി വിടുന്നുണ്ട്. വാശിയേറിയ ഈ മത്സരം സീൽ ചെയ്യണമെങ്കിൽ അങ്ങനെയൊരു സബ്സ്റ്റിറ്റ്യൂഷൻ ആവശ്യമുണ്ടെന്ന് അയാൾക്ക് തോന്നിക്കാണണം. മാത്രമല്ല, അത് Brazil ഇൻ്റെ ശവക്കല്ലറയിൽ അവസാന താണിയും അടിക്കാനുള്ള വരവായിരുന്നുവെന്ന് അവൻ തെളിയിക്കുന്നുമുണ്ട്. മത്സരത്തിന് എഴുപത്തിയൊന്നാം മിനിറ്റിൽ സിമിയോണി Brazil ഇൻ്റെ നെഞ്ചകം തകർക്കുന്നുണ്ട്.
Rebound, Simeone!
അതെ, അതോടുകൂടി ബ്യൂണസ് ഐറിസിലേക്ക് Brazil ഇനെ വിളിച്ചു വരുത്തി Argentina അവരുടെ ഹൃദയം തകർത്ത് കളയുന്നുണ്ട്. മത്സരത്തിന് മുമ്പ് ഉയർത്തിയ വെല്ലുവിളികൾക്കും മുൻവിധികൾക്കും മെസ്സിയും മാർട്ടിനസും ഡിബാലയും ഒന്നുമില്ലാതെ സ്കലോനിപ്പട മറുപടി പറയുന്നത് എണ്ണം പറഞ്ഞ നാല് ഗോളുകൾക്കായിരുന്നു. വിജയങ്ങളുടെ വലിയ പട്ടികയൊന്നും നിരത്തേണ്ടതില്ല. പഴയകാല കണക്കുകളൊന്നും ഇവിടെ പറയേണ്ടതില്ല. സമകാലിക ഫുട്ബോളിലെ രാജാക്കന്മാർ ഞങ്ങൾ തന്നെയാണെന്ന് നീലപ്പട തെളിയിച്ചു കഴിഞ്ഞിരിക്കുന്നു. അതിന് ഇനി നിങ്ങളെ തോൽപ്പിക്കണമെങ്കിൽ ഞങ്ങൾ തോൽപ്പിച്ചിരിക്കും. അത് ഞങ്ങൾ ചെയ്തു കഴിഞ്ഞിരിക്കുന്നു.
Argentina to Extend their lead.
അതെ, ഇനിയൊന്നും Argentina യ്ക്കും സ്കലോണി പടയ്ക്കും മുന്നിൽ തെളിയിക്കാനില്ല. മുന്നോട്ടുള്ള വഴികളിൽ ആര് വന്നാലും അതിനെല്ലാം തട്ടിത്തെറിപ്പിച്ച് മുന്നോട്ട് പോകാൻ അവർക്കിന്ന് സാധിക്കുന്നുണ്ട്. ഈ ഫുട്ബോൾ ലോകം വാഴ്ത്തപ്പെട്ടവരുടെ കൈകളിലാണെങ്കിൽ അത് Argentina യ്ക്ക് ഇന്ന് സ്വന്തമാണ്.
Officially make
വീഴാനവർക്ക് മനസ്സില്ലാത്തിടത്തോളം കാലം ഈ ഫുട്ബോൾ ലോകത്തിൻ്റെ സിംഹാസനം അവർ തന്നെ അലങ്കരിച്ചു കൊണ്ടേയിരിക്കും.
for Argentina to extend their lead and now officially make.